കന്നഡ, തെലുങ്ക്, മലയാളം, തമിഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു ഇന്ത്യൻ നടിയും മോഡലുമാണ് നികിത തുക്രൽ. രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ ഒമ്പതിന് സീ ടിവി ചാനലിൽ സംപ്രേഷണം ചെയ്ത ജനപ്രിയ ടെലിവിഷൻ നാടക പരമ്പരയായ ആതി രഹേങ്കി ബഹ്റൈൻ സംഘത്തിന്റെ ഭാഗമായിരുന്നു താരം. പിന്നീട് തെലുങ്ക് ചിത്രമായ ഹായ് എന്ന ചിത്രത്തിലൂടെ താരം ദക്ഷിണ ചലച്ചിത്ര മേഖലയിലേക്ക് മാറി. ഹായ് എന്ന ചിത്രത്തിന് ശേഷം ഫഹദ് ഫാസിലിനൊപ്പം കയ്യെത്തും ദൂരത്ത് എന്ന സിനിമയിൽ അഭിനയിച്ചു. ഈ ചിത്രം വിജയിച്ചിട്ടില്ല എങ്കിലും കുറുമ്പ്, സംബരം തുടങ്ങിയ തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ അധിക വേഷങ്ങൾ കണ്ടെത്താൻ താരത്തിന് കഴിഞ്ഞു. രണ്ടായിരത്തി അഞ്ചിൽ kichasudheepയുടെ മഹാരാജ എന്ന ചിത്രത്തിലൂടെ താരം കന്നഡ സിനിമയിൽ പ്രവേശിച്ചു. താരം പിന്നീട് ഒരു തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ തിരിച്ചെത്തി. വെങ്കട് പ്രഭുവിന്റെ മൾട്ടി സ്റ്റാർ സരോജ സമ്പത്ത് രാജ് അവതരിപ്പിച്ച ഒരു ഗുണ്ടാ സംഘത്തിന്റെ വെപ്പാട്ടിയായി താരത്തിന്റെ പ്രകടനത്തിന് നിരൂപക പ്രശംസ നേടി. കോടാനക്കോടി എന്ന ഗാനത്തിലെ താരത്തിന്റെ രൂപം പ്രശംസ പിടിച്ചുപറ്റി. ഗാനം ജനപ്രിയമായപ്പോൾ ചിത്രത്തിലെ താരത്തിന്റെ വേഷം I T F A മികച്ച സഹനടിക്കുള്ള അവാർഡ് നേടുന്നതിനും കാരണമായി. ഈ വിജയം ഗൗതം വാസുദേവ് മേനോന്റെ ചെന്നൈയിൽ ഒരു മഴക്കാലം എന്ന വലിയ ചലച്ചിത്ര നിർമ്മാണത്തിൽ തൃഷ കൃഷ്ണനൊപ്പം ഒരു വേഷത്തിൽ പ്രത്യക്ഷപ്പെടാൻ താരത്തെ പ്രേരിപ്പിച്ചു. എന്നാൽ രണ്ട് ഷെഡ്യൂളുകൾക്ക് ശേഷം ആ ചിത്രം ഉപേക്ഷിക്കുകയാണുണ്ടായത്. രണ്ടായിരത്തി എട്ടിന് ശേഷം താരം തെലുങ്കിൽ നിന്ന് കന്നഡ സിനിമയിലേക്ക് തന്റെ മുൻഗണന മാറ്റി. മുൻനിര നടന്മാരായ ഉപേന്ദ്ര, പുനീത് രാജ്കുമാർ, വി രവിചന്ദ്രൻ, ദർശൻ എന്നിവരോടൊപ്പം താരം അഭിനയിച്ചു. പ്രിൻസിക്കു ശേഷം കോട്ടൺപേട്ട്, പ്രിയശാഖ, രമേശ് അരവിന്ദിനൊപ്പം അപ്പാർട്ട്മെന്റ് എന്ന തെലുങ്ക് ചിത്രം എന്നിവയുൾപ്പെടെ താരം നിരവധി ചിത്രങ്ങളുടെ ഭാഗമായി. എന്നാൽ അവയൊന്നും തിയേറ്ററിൽ റിലീസ് ചെയ്തില്ല. തമിഴ് ത്രില്ലർ ചിത്രമായ മുരൻ ശ്രദ്ധേയമായിരുന്നു. അഭിനയത്തിന് പുറമെ ഡിസൈനർ രൂപ വോറയുടെ മോഡലിംഗ് ജോലികളും താരം ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിന്റെ കന്നഡ പതിപ്പായ ബിഗ് ബോസ് കന്നഡ എന്ന റിയാലിറ്റി ഷോയുടെ ആദ്യ സീസണിലും താരം പങ്കെടുത്തു. ബിഗ് ബോസ് ഹോമിൽ തൊണ്ണൂറ്റൊമ്പത് ദിവസം പൂർത്തിയാക്കിയ താരം ഷോയുടെ സെക്കൻഡ് റണ്ണറപ്പായിരുന്നു. എന്നാൽ താരം ഇപ്പോൾ സിനിമയിൽ സജീവമല്ല. സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോൾ താരം വിവാദങ്ങളിലും അകപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് താരം സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ വിവാദത്തിൽ അകപ്പെടുകയായിരുന്നു. കന്നഡ സിനിമാ പ്രേമികൾ സ്നേഹത്തോടെ ഡി ബോസ് എന്ന് വിളിക്കുന്ന ദർശനുമായുള്ള താരത്തിന്റെ അവിഹിത ബന്ധം വിവാദമായിരുന്നു. അന്ന് അതൊരു വലിയ വിവാദമായി മാറിയിരുന്നു. ദർശന്റെ ഭാര്യ വിജയലക്ഷ്മിയാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. പ്രിൻസ് എന്ന സിനിമയിൽ ദർശന്റെ നായികയായി താരം അഭിനയിച്ചിരുന്നു. ഈ സമയത്താണ് വിവാദമായത്. താരം പല ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട് ഇതിനെതിരെ ശബ്ദിച്ചിരുന്നു. ഇത് വെറും ഗോസിപ്പ് മാത്രമെന്ന് താരം അന്ന് വെളിപ്പെടുത്തിയിരുന്നു. താരം ഇപ്പോൾ സിനിമയിൽ സജീവമല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ രാജസിംഹ എന്ന സിനിമയിലാണ് താരം അവസാനമായി അഭിനയിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ താരം വിവാഹം കഴിക്കുകയും ഇപ്പോൾ ഒരു കുട്ടിയും താരത്തിനുണ്ട്. എന്തൊക്കെയാണെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ താരത്തിന് ഇപ്പോഴും വലിയ ആരാധകർ ഉണ്ട്.